ഫർണിച്ചർ നിർമ്മാണ വിതരണ രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ശങ്കേഴ്സ് ഇന്റീരിയർ ഫർണിച്ചർ കൂത്തുപറമ്പിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ സ്കീം തുടങ്ങി. എല്ലാ വീട്ടിലും ശങ്കേഴ്സ് ഫർണിച്ചർ എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ scheme. Managing director N K Ramdas scheme ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് പൂക്കോട് ഷോറൂമിലാണ് സ്കീം ഉദ്ഘാടനം നടന്നത്. സജ്ജീർ, പി കെ സന്ധ്യ, ഇ സി വിനേഷ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കീമിലെ ആദ്യ അംഗം മുരളീധരൻ നായരുടെ പേരിലുള്ള കാർഡ് അനുഷ ഏറ്റുവാങ്ങി. സ്കീമിൽ ചേരുന്നവർ ആഴ്ചതോറും 300 രൂപ വീതം 54 ആഴ്ച വരിസംഖ്യ അടയ്ക്കണം. ആഴ്ചയിൽ നാല് നറുക്കെടുക്കും. നറുക്ക് വീഴുന്നയാൾക്ക് സ്കീമിൽ ഉൾപ്പെട്ട അഞ്ചു തരം ഫർണിച്ചറുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. ഇവർ പിന്നീട് തുക അടയ്ക്കേണ്ടതുമില്ല. ഈ സ്കീമിൽ ചേർന്നിട്ടുള്ള വരിക്കാർക്ക് 1 ലക്ഷം രൂപയുടെ PA insurance policy സൗജന്യമായി ലഭിക്കും. സ്കീമിൽ ചേർന്ന് നറുക്ക് ലഭിക്കാത്തവർക്ക് 54 ആഴ്ചയ്ക്ക് ശേഷം സ്കീമിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു തരം ഫർണിച്ചറുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്കീം തുടങ്ങി ഒരു മാസം കഴിഞ്ഞാൽ മെമ്പർമാർക്ക് ആവശ്യമുള്ള ഐറ്റം ബുക്ക് ചെയ്യാവുന്നതാണ്. അടവിൽ വീഴ്ച വരുത്തുന്ന അംഗങ്ങളെ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നില്ലെന്നും അവർക്ക് സ്കീമിന്റെ കാലാവധി കഴിഞ്ഞ് മാത്രമേ സാധനങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നും സ്കീമിൽ ചേർന്നവർക്ക് സാധനങ്ങളല്ലാതെ പണം തിരികെ ലഭിക്കില്ലെന്നും സ്ഥാപന അധികൃതർ അറിയിച്ചു.
ശങ്കേഴ്സ് ഇന്റീരിയർ ഫർണിച്ചർ പൂക്കോട്. 75 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശങ്കേഴ്സ് ഇന്റീരിയർ ഫർണിച്ചർ ഒരു പുതിയ സ്കീമിലേക്ക് നമ്മളൊരു ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ സ്കീമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി 50 രൂപ പിന്നെ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അത് ഡെയിലി 50 രൂപ നിങ്ങൾ ഗൂഗിൾ പേ വഴി അടച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ച നമ്മൾ ഒരാഴ്ചക്ക് നറുക്കെടുക്കും. അത് ഞായറാഴ്ച നറുക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നാല് പേർക്ക് പ്രൈസ് ഉണ്ടാവും. ആ പ്രൈസ് വന്ന കൂട്ടർ തിരിച്ചടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ സ്കീമിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 75-ാമത്തെ വാർഷിക അനുബന്ധിച്ചിട്ടാണ് ഇതിന്റെ സ്കീം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ എല്ലായിടെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വീട്ടിലും ശങ്കേഴ്സ് ഫർണിച്ചർ എന്നൊരു സ്കീമാണ് ഇതിന്റെ ഒരു പേര് തന്നെ. എല്ലാ വീട്ടിലും ശങ്കേഴ്സ് ഫർണിച്ചർ, എല്ലാ വീട്ടിലും ശങ്കേഴ്സ് ഫർണിച്ചർ എത്തിക്കുക എന്നുള്ളതാണ് ഒരു
കേരളമാകെ ഈ സ്കീം ജനകീയമാക്കുകയാണ് ശങ്കേഴ്സ് ഇന്റീരിയർ ഫർണിച്ചറിന്റെ ലക്ഷ്യമെന്നും അവർ പറയുന്നു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.